ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നില്ലേ? നമുക്ക് സെയിലിനായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ്. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ബിഗ് പ്ലാന്റ്സ് ആണ്. ബിഗ് പ്ലാന്റ്സ് നമുക്ക് വിലക്കുറവിലുള്ളതല്ല, അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അതായത് നമ്മുടെ മദർ പ്ലാന്റുകളാണ്. റെഡ് വെൽവെറ്റ് കളറിലുള്ള ഒരു വലിയ റെഡ് റോസ് നമുക്ക് അവൈലബിൾ ആണ്. സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അതുപോലെ പീച്ച് റോസിൻ്റെയും വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. പീച്ച് റോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നിറച്ച് പൂക്കൾ തരുന്ന ഒരു റോസാണ്. ഏകദേശം എല്ലാ പേർക്കും ഇഷ്ടമുള്ളതും എന്നാൽ ഇപ്പോഴും ഒരുപാട് ആവശ്യക്കാരുള്ളതുമായിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ് പീച്ച് റോസ്. നാടനിലും ബഡിലും വരുന്നുണ്ട്. രണ്ടിലും നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഇത് ബഡ് റോസുകളാണ്. നല്ല കരുത്തായിട്ടുള്ള ബുഷായിട്ടുള്ള ബഡ് റോസാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെയുള്ളത് നമുക്ക് യെല്ലോ റോസിൻ്റെ വലിയൊരു റോസ് നമുക്ക് അവൈലബിൾ ആണ്. ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇത് മാംഗോ യെല്ലോ അല്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഇത് വലിയ റോസാണ്, ബിഗ്. അതുപോലെ ചന്ദന റോസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതും ഇത് അത്ര വലിയ, അതായത് മദർ പ്ലാന്റ് അല്ല, സിക്സ് ഇഞ്ച് ബോണ്ട് സൈസാണ്. അപ്പോൾ ഇത് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കുറച്ച് സമയപരിമിതി കൊണ്ടാണ് ഈ വീഡിയോസൊക്കെ കുറച്ച് വൈകിയത് ഇത്തവണ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ള ചെടികളാണ്. ഈ റെഡ് ഈ റെഡ് കളറിലെ റോസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ റെഡ് കണ്ടാൽ തന്നെ അറിയാം ഇതൊരു പ്രത്യേക ടൈപ്പ് പട്ട് പോലത്തുള്ള ഒരു റെഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതാണ് വലിയ പ്ലാന്റ്സ്. അതുപോലെ ഒരെണ്ണം കൂടിയുണ്ട്, നമ്മുടെ പീസ് ആൻഡ് ലവിൻ്റെ വലിയ പ്ലാന്റ്സ് കൂടി നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വലിയ അവൈലബിൾ ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ്. പീസ് ആൻഡ് ലവിൻ്റെ വലിയ പ്ലാന്റ്സ് ഉണ്ട്, പീച്ച് റോസിൻ്റെ വലിയ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ സെയിം പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ ഇനി നമ്മുടെ കയ്യിലുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ സെൻറ്റഡ് റോസ്. സെൻറ്റഡ് റോസ് നിങ്ങൾക്ക് എല്ലാ പേർക്കും അറിയാമല്ലോ, നമ്മുടെ ഏറ്റവും മണമുള്ള റോസുകളിലൊന്നാണ് സെൻറ്റഡ് റോസ്. അതിൻ്റെ ഒരു ബിഗ് പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് അവൈ സെയിലിനായിട്ടുള്ള റെഡ് റോസിൻ്റെ സൈസ്. സെൻറ്റഡ് റോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നല്ല ബുഷായിട്ടുള്ള ഒരു പ്ലാന്റാണ്. മദർ പ്ലാന്റിൽ ഏറ്റവും വലുതാണത്. പിന്നെ അതുപോലെ അത് ഒരെണ്ണം മാത്രമാണുള്ളത്. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്താൽ മതി. അതല്ലാതെ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യരുത്. നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം ഉണ്ടാവുക ഇത് വാങ്ങാൻ, ആ സമയത്ത് മാത്രം ഓർഡർ ചെയ്യുക. വെറുതെ നമുക്കിവിടെ മാറ്റി വെച്ചിരുന്ന പ്ലാന്റ്സ് നശിച്ച് നശിപ്പിച്ച് കളയണ്ടല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതാണ്, ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സെൻറ്റഡ് റോസ്. അസാധ്യ മണമുള്ള റോസാണ്. അപ്പോൾ മദർ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ നിങ്ങളെനിക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പൂക്കളെല്ലാം ഇപ്പോൾ വിരിഞ്ഞിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബിഗ് പ്ലാന്റ്സും പിന്നെ അതുപോലെ ചന്ദന റോസും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ഒരു സംഭവം കൂടി നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഓർക്കിഡ് റോസുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതൊന്നും വീഡിയോ ഇടാൻ എനിക്ക് പറ്റിയില്ല, കുറച്ച് തിരക്കുകളിൽ പെട്ടുപോയതാണ് ഇപ്രാവശ്യം. വന്ന പ്ലാന്റ്സ് ഒന്നും തന്നെ എനിക്ക് നിങ്ങളെ അറിയിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓർക്കിഡ് റോസൊക്കെ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫൈവ് കെയിലേക്കുള്ള യാത്രയ്ക്കായിട്ടുള്ള ചെടികളുടെ ഒരു സെറ്റ് നമുക്കിനി ബാലൻസ് ഉണ്ട്. അത് നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ചെടികളാണ് ഇപ്പോൾ നമ്മൾ എൺപത് രൂപയ്ക്കാണ് സെയിൽ വീഡിയോ ഇടാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ ഹൈലൈറ്റ്. നമ്മുടെ വലിയ ഓറഞ്ച് റോസുകൾ എന്ന് വെച്ചാൽ സൂപ്പർ റോസുകളാണ്, നല്ല നിറച്ച് പെറ്റലോട് കൂടിയിട്ട് വലിപ്പമുള്ള ചെടികളാണ്. അതുപോലെ മാംഗോ യെല്ലോയും ചെറിയ പീസാൻ ലവുകളും ഒക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ബിഗ് റെഡ് റോസുകളുണ്ട്. അതേപോലെ യെല്ലോ കുറച്ചുണ്ട്, ചെറുതാണ്, കുറച്ചാണ്, കുറച്ചേ ഉള്ളൂ. അതേപോലെ ഇതേ ഈ ഇരിക്കുന്ന ബേബി പിങ്ക് റോസുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പ്ലാന്റ്സ് ഒന്നും ഒരു ടെൻഷനും വേണ്ട വാങ്ങാനായിട്ട്. ചെറിയ പ്ലാന്റ്സുകൾ പിടിപ്പിച്ച് കിട്ടുന്ന പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. എല്ലാം വലിയ പ്ലാന്റ്സാണ്, എല്ലാം സിക്സ് ഇഞ്ച് പോട്ട് സൈസാണ്. നൂറ്റി ഇരുപത് നൂറിനൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന, നൂറിന് കൊടുത്തിട്ടില്ല, നൂറ്റി ഇരുപത് നൂറ്റി അൻപതിനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സൈസ് ചെടികളാണ് ഇപ്പോൾ നമ്മൾ എൺപത് രൂപ ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ഫൈവ് കെയിലേക്കുള്ള യാത്രയിലേക്കുള്ള ഓരോരോ ചുവടുകളും നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് മാത്രം മതി നമുക്കിനി ഫൈവ് കെ തികയാനായിട്ട്. അപ്പോൾ ഈ ഇരിക്കുന്ന പ്ലാന്റ്സാണ് എൺപത് രൂപ പ്ലാന്റ്സ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഈ ഒരു ഓഫർ നമ്മൾ ഈ ഫൈവ് കെ അനുബന്ധിച്ച് മാത്രം ചെയ്യുന്നതാണ്. ബിഗ് വൈറ്റ് റോസുകളുമുണ്ട്, അതുപോലെ ബിഗ് റെഡ് റോസുകളുണ്ട്. ഈ ഇരിക്കുന്ന പ്ലാന്റ്സൊക്കെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എൺപത് രൂപയ്ക്ക് ഇതേപോലത്തുള്ള ചെടികൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നല്ലത് തന്നെയാണ്. ഒരു കൂട്ടം ആൾക്കാർ ഇടയ്ക്ക് വെച്ചൊക്കെ എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്, എനിക്ക് പ്ലാന്റ്സ് ഒന്നും വാങ്ങാൻ ഒരുപാട് പൈസയൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ഇതിനകത്ത് എനിക്ക് പ്ലാന്റ്സ് കിട്ടും. അപ്പോൾ നമ്മുടെ തിരക്കുകളുകൊണ്ട് ചിലപ്പോൾ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ നമുക്ക് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത്, ആ പൈസ എനിക്ക് എത്രയുണ്ട് എന്ന് എന്നോട് പറഞ്ഞാൽ അതിനനുസരിച്ച് ആരോഗ്യമുള്ള ചെടികൾ ഞാൻ നിങ്ങൾക്ക്, അതിനനുസരിച്ച് നിൽക്കുന്ന ചെടികൾ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് അറിയിച്ചാൽ മതി. പിന്നെ അതുപോലെ നമ്മുടെ നറുക്കെടുപ്പ് കാര്യങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഫ്രീ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരും നമ്മുടെ ചാനലിൻ്റെ വീഡിയോസിൽ കമൻ്റ് ഇടുക. ആ ആ വീഡിയോയുടെ താഴത്തെ കമൻറ്റിനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അങ്ങനത്തെ കമൻറ്റുകളൊന്നും അധികം ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഒരു രണ്ട് മൂന്ന് പേർക്കെങ്കിലും നിർധനരായിട്ടുള്ള രണ്ട് മൂന്ന് പേർക്കെങ്കിലും ചെടികൾ അയച്ചു കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ ഡിസംബർ മാസത്തിൽ തന്നെ ഉണ്ടാവും. ഈ ഈ ഫസ്റ്റ് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഉണ്ടാവും. കാരണം നമ്മളിനി ശേഷം പർച്ചേസ് കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. അതിന് ശേഷം മാത്രമായിരിക്കും നമ്മളെല്ലാം വീഡിയോസ് എല്ലാം വരികയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഇതെല്ലാമാണ് നമുക്ക് സെയിലിനായിട്ടുള്ള ചെടികൾ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പറഞ്ഞാലും മതി, ഞാനത് നിങ്ങൾക്ക് അയച്ചു തരാം. നല്ല സൂപ്പർ പ്ലാന്റ്സാണ്, യാതൊരു പ്രശ്നങ്ങളും ഉള്ള ചെടികളല്ല. നല്ല വലിയ പ്ലാന്റ്സാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫറിന് ഇടുന്നത്. ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഫൈവ് കെ എന്നുള്ള ഒരു ലക്ഷ്യത്തിനാണ്. ഏകദേശം നമ്മൾ ഫൈവ് കെയിലേക്ക് എത്തി. ഇനി ഒരു ഒരു ടു ഡിജിറ്റ് നമ്പറൊക്കെ മതിയാവും നമുക്ക് ഫൈവ് കെ എന്ന നമ്പറിലേക്ക് എത്താൻ. അപ്പോൾ എത്തുന്നതിനേക്ക് വേണ്ടിയിട്ട് നമുക്കൊരുപാട് നല്ല ചെടികൾ ഒരുപാട് പേർക്ക് കൊടുക്കാൻ സാധിക്കുന്നു എന്നത് വലിയൊരു സംഭവം, വലിയൊരു കാര്യം തന്നെയാണ്, ഒരു സംഭവം തന്നെയാണ്. കാരണം ചെടികൾ നമുക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ചല്ലാതെ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഈ ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു പാതയിലൂടെ പോകുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഓഫർ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഓഫർ കൊണ്ട് ഒരുപാട് പേർക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് റോസയൊക്കെ വാങ്ങാൻ പറ്റി എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്, ഒരു സംതൃപ്തിയാണ്. അപ്പോൾ വിലയുള്ള റോസുകൾ ഉണ്ട്, വിലയില്ലാത്ത റോസുകളും ഉണ്ട്. അപ്പോൾ എല്ലാ ടൈപ്പിലുള്ള റോസുകളും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചിലതൊക്കെ വിലയുള്ള റോസുകൾ ഒരു പരിധി വരെ നമ്മൾ വില കുറച്ചും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഓഫറുകളുമായിട്ട് വരുമ്പോഴാണ് മനസ്സിനൊരു സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന കളേഴ്സിൽ ഏതൊക്കെയാണോ വേണ്ടുന്നത് അതെല്ലാം എന്നോട് പറഞ്ഞാൽ ഞാനത് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഒരുപാട് ഓർഡറുകളൊക്കെ വരുന്നുണ്ട്. അതായത് എനിക്ക് അതുണ്ടോ ഇതുണ്ടോ എൻക്വയറീസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇവരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കുക. അപ്പോൾ കുറച്ച് പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നറുക്കെടുപ്പ്, അതായത് മത്സര വിജയികളെ തിരഞ്ഞെടുക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുപോലെ പുതിയ പർച്ചേസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടും ഉള്ള വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. കുറച്ച് വെറൈറ്റികളൊക്കെ കളക്ട് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും സന്തോഷമാണെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കൊണ്ട് കുറേ റോസാകൾ ഒരുപാട് പേർക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതും ഒരു കളർ കോംബോ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞിരുന്നു, ഒരു റോസിന് എൺപത് രൂപയാണ് വില. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. സ്നേഹപൂർവ്വം ഹാദി.